പൂണിത്തുറ അയ്യങ്കാളി റോഡിന് സമീപം പൂണിത്തുറ ഹരിത സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് കൊച്ചി corporation deputy mayor K A Ansiya നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കൊച്ചി corporation councillor doctor T K Shailaja അധ്യക്ഷത വഹിച്ചു. ജി സി ഡി എക്സിക്യൂട്ടീവ് അംഗം എ ബി സാബു, ഹരിത society president V P Chandran, secretary K G Pradeep, Poonithura service സഹകരണ bank vice president T V Viswambharan, A D S chairperson Radhika Babu, Pettah garden സെന്ററിലെ മനോജ് മോഹനൻ, മഹേഷ് കാർത്തികേയൻ, കെ വി രാജശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. കൊച്ചി കോർപ്പറേഷൻ അമ്പതാം ഡിവിഷൻ കമ്മിറ്റിയുടെയും വൈറ്റില കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കൃഷിക്കായുള്ള നിലം ഒരുക്കിയത്.
ഓണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഏതൊരു ഏഹ്, പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് കേരളീയർ ഒന്നാകെ ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് ഓണം. അപ്പോൾ അതുകൊണ്ട് ഇനി അമ്പതാം ഡിവിഷനിൽ ഇതിനു വേണ്ടി മുൻകൈയെടുത്ത കൗൺസിലറെയും എല്ലാ അംഗങ്ങളെയും തന്നെ കൊച്ചി നഗരസഭയ്ക്ക് വേണ്ടിയുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇനി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.